അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഇന്നലകളിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ അല്ലാഹു തആല എല്ലാവിധ സന്തോഷവും സമാധാനവും അല്ലാഹു നിലനിർത്തി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ്. നാം എല്ലാവരും ജീവിക്കുന്നവരാണ്. നമ്മുടെ ജീവിതം എപ്പോഴാണ് അവസാനിക്കുക എന്ന് എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയുകയില്ല. എന്നാൽ നാം എങ്ങനെ ജീവിക്കണം, ഏത് രൂപത്തിൽ ജീവിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഒരു ദിവസം, ആ ദിവസത്തെ പ്രഭാതം മുതൽ പ്രദോഷം വരെ നാം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മഹത്വക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നാം കിടന്ന കിടക്കപ്പായിൽ നിന്ന് എണീക്കുമ്പോൾ എന്തു ചൊല്ലിയിട്ടാണ് എണീക്കേണ്ടത് എന്നും എങ്ങനെയാണ് എണീക്കേണ്ടതെന്നും ഏത് രൂപത്തിലാണ് കിടക്കേണ്ടത് എന്ന് വരെ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നമുക്ക് മാതൃകയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ദിവസം നാം തുടങ്ങുമ്പോൾ പ്രഭാതത്തിൽ അഥവാ അതിരാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം നാം ചൊല്ലേണ്ട, നാം ഓതേണ്ട പ്രധാനപ്പെട്ട ആയത്തുകളുണ്ട്. ചെറിയ ആയത്തുകളാണ്. ഇത് നാം ഓതിക്കൊണ്ട് നമ്മുടെ ദിവസം നാം തുടങ്ങുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം വിജയിച്ചു പോയി, നമ്മൾ രക്ഷപ്പെട്ടു, നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടു. നമുക്ക് ജീവിതത്തിൽ പ്രയാസവും പ്രതിസന്ധികളും ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നാം ഏതൊക്കെ മേഖലകളിൽ നാം കൈകുത്തുന്നുവോ അവിടേക്ക് നമുക്ക് വലിയ വിജയം ലഭിക്കും, ഉറപ്പാണ്. അത്രമാത്രം മഹത്വം നിറഞ്ഞ പുണ്യമേറിയ ആയത്തുകളാണ്, വളരെ ചെറിയ ആയത്തുകളാണ്. ഈ ആയത്തുകൾ നാം ഓതിയിട്ടാണ് നമ്മുടെ പ്രഭാതം നാം തുടങ്ങേണ്ടത്.
മഹാന്മാരമ്മെ പഠിപ്പിക്കുന്നുണ്ട്, സൂറത്തുൽ ഹശറിലെ അവസാനത്തെ ആയത്തുകളാണ്, അവസാനത്തെ മൂന്ന് ആയത്തുകളാണത്. ഒരുപാട് മഹത്വം നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഹശർ. അതുകൊണ്ട് തന്നെ ആ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ മൂന്ന് ആയത്തുകൾ വളരെ ചെറിയ മൂന്ന് ആയത്തുകളാണ്. ഒരുപാട് മഹത്വങ്ങളും ഫലങ്ങളും ഈ ആയത്തിനുണ്ട്. ഒരുപാട് രഹസ്യങ്ങൾ മറഞ്ഞു കിടക്കുന്ന ആയത്തുകളാണ് ഈ ആയത്ത്. അതുകൊണ്ട് ഈ ആയത്തുകളാണ് നമ്മളോട് നമ്മുടെ പ്രഭാതത്തിൽ അഥവാ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ നാം ചൊല്ലേണ്ടത്. നമ്മുടെ ദിവസം ആരംഭിക്കുന്ന അങ്ങനെയാണല്ലോ. എന്നാ ഹബീബ് മഹത്തുക്കമ്മെ പറയും പഠിപ്പിക്കുന്നുണ്ട്, ഈ മൂന്ന് ആയത്തുകൾ നാം ഓതിയിട്ട് നാം എണീക്കുകയാണെങ്കിൽ അള്ളാഹു താല എഴുപതിനായിരം മലക്കുകളെ നമ്മളിലേക്ക് പറഞ്ഞയക്കുമെന്നാണ്. നമ്മുടെ മേൽ അള്ളാഹു താല എഴുപതിനായിരം മലക്കുകളെ ഏൽപ്പിക്കുമെന്നാണ്. അവർ നമുക്ക് വേണ്ടി സദാ ദുആ ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മളൊക്കെ നമ്മളെ അവർ കാവലാണ്. അതിന് പറ്റിയ മൂന്ന് ആയത്തുകളാണ്. ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് സംശയമുണ്ടാവും, ഇതൊക്കെ എവിടെയാണ് ഉള്ളത്, എവിടെ നിന്ന് കിട്ടിയതാണ് എന്ന്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖാല ഹീന യുസ്ബിഹു സലാസ മർറാത്തിൻ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. എന്താ ചൊല്ലേണ്ടത്? ഒരാൾ പ്രഭാതത്തിൽ മൂന്ന് പ്രാവശ്യം, മൂന്ന് തവണ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി മിനസ് സമീഇൽ അലീമി, അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് മൂന്ന് തവണ ചൊല്ലുക. എന്നതിന് ശേഷം സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ ആയത്ത് പറയുന്നുണ്ട്, വഖറഅ സലാസ ആയാത്തിൻ മിൻ ആഖിരി സൂറത്തുൽ ഹശ്ർ. സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ മൂന്ന് ആയത്ത് ഒരാൾ ഓതിയാൽ, ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ അഅലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ഇതാണ് സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ മൂന്ന് ആയത്ത്. ഈ മൂന്ന് ആയത്ത് ഒരാൾ പ്രഭാതത്തിൽ ചൊല്ലിയാൽ മഹത്തുക്കമേ പഠിപ്പിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നത് വക്കലല്ലാഹു ലഹു വക്കലല്ലാഹു ബിഹി സബ്ഈന അൽഫ മലക്കിൻ യുസല്ലൂന അലൈഹി ഹീന യുംസി. പ്രദോഷം വരെ അഥവാ വൈകുന്നേരം വരെ അല്ലാഹു തആല അവന്റെ മേൽ ആ ആയത്ത് ഓതിയ കാരണത്താൽ എഴുപതിനായിരം മലക്കുകളെ ഏൽപ്പിക്കുമെന്നാണ്. അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ, അവനിക്ക് സംരക്ഷണം കൊടുക്കാൻ, അവൻ്റെ മേൽ എപ്പോഴും സദാ പ്രാർത്ഥിക്കുവാൻ വേണ്ടി, ദുആ ചെയ്യാൻ വേണ്ടി എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു തആല നിയമിക്കുമെന്നാണ്, ഏൽപ്പിക്കുമെന്നാണ്. എന്നിട്ടോ ഹബീബായി തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, വ ഇമ്മാത ദാലിക്കൽ യൗമി മാത ഷഹീദ. ആ ദിവസമെങ്ങാനും അവൻ മരണപ്പെടുകയാണെങ്കിൽ, അത് ഓതിയ ആ ദിവസമെങ്ങാനും അവൻ മരണപ്പെട്ടാൽ അവന് ഷഹീദിന്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അവൻ ഷഹീദിന്റെ പട്ടികയിലാണ് അവനെ രേഖപ്പെടുത്തുക. എന്നിട്ടോ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, വമൻ ഖാലഹാ ഹീന യുംസി കാന മിൻ തിൽക്കൽ മൻസില. ഇനി അവൻ പ്രഭാതത്തിൽ ഓതിയതുപോലെ പ്രദോഷത്തിലും അഥവാ മഗ്‌രിബിന് ശേഷവും സുബൈക്ക് ശേഷം ഓതിയതുപോലെ മഗ്‌രിബിന് ശേഷവും അവൻ ഓതിയിട്ടുണ്ടെങ്കിൽ അവൻ ഈ സ്ഥാനത്ത് തന്നെയാണ് അവനിക്ക് ലഭിക്കുന്നത്. ഈ പറഞ്ഞ മഹത്വങ്ങളും സ്ഥാനങ്ങളുമൊക്കെയാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് മഹത്വമുള്ള സൂറത്തുകളും ആയത്തുമാണ് ആയത്തുകളുമാണ് സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ മൂന്ന് ആയത്തുകളും സൂറത്തുൽ ഹശ്റും. ഒരുപാട് മഹത്വമുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ ഖറഅ സൂറത്തുൽ ഹശ്രി ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഹബീബായി തങ്ങളെ പഠിപ്പിക്കുകയാണ്. എന്താ പറയുന്നത്? ഒരാ സൂറത്തുൽ ഹശ്ർ പാരായണം ചെയ്താൽ, ഓതിയാൽ അവന്റെ മുൻകഴിഞ്ഞതും പിങ്ക് പിന്നിൽ വരാനിരിക്കുന്നതുമായ പാപങ്ങൾ മുഴുവനും അല്ലാഹു തആല അവനെ പുറത്തു കൊടുത്തു. അവന്റെ മുൻകഴിഞ്ഞതും വരാനിരിക്കുമായ വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും പുറത്തിരിക്കുന്നു എന്നാണ് സൂറത്തുൽ ഹശ്റിന് അത്രത്തോളം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം മഹത്വമുണ്ട് സൂറത്തുൽ ഹശ്റിന് എന്ന്. മാത്രമല്ല മറ്റു ഹദീസിൽ കാണാം, മൻ ഖറഅ ഖവാതിമ സൂറത്തുൽ ഹശ്രി ഹീനഇദിൻ ഔ നഹാർ ഫഖബളതുഹു അല്ലാഹു ഫീ തിൽക്കൽ ലൈലി ഔ ഫീ തിൽക്കൽ യൗമി ഫഖദ് ഔജബ അല്ലാഹുൽ ജന്ന.
എന്താ പറഞ്ഞെന്നറിയോ? ഒരാൾ സൂറത്തുൽ ഹശ്ർ ഒരു ദിവസം ഓതി, ആ ദിവസത്തെ പ്രഭാതത്തിലോ പ്രദോഷത്തിലോ അഥവാ രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണെങ്കിലും വേണ്ടില്ല, ഒരു ദിവസം അവൻ ഓതിയിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ ആ ഓതിയ ദിവസം അവനെങ്ങാനും മരണപ്പെട്ടു കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ, ഫഖദ് ഔജബല്ലാഹു ലഹുൽ ജന്ന, അല്ലാഹു തആല അവനിക്ക് സ്വർഗം വുജൂബാക്കി, സ്വർഗം വുജൂബാക്കി, സ്വർഗം അവന്റെ മേൽ നിർബന്ധമാക്കി എന്നാണ്. അപ്പൊ അത്രത്തോളം മഹത്വം നിറഞ്ഞ ആയത്തുകളാണ് സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ മൂന്ന് ആയത്തിനാ ഓതി വെച്ച മൂന്ന് ആയത്ത്. ഒരുപാട് മഹത്വമുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ നമ്മുടെ ജീവിതം തുടങ്ങുക. ഈ മൂന്ന് ആയത്ത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ നിത്യമാക്കേണ്ട, പാരായണം ചെയ്യേണ്ട മൂന്ന് ആയത്തുകളാണ്. രാവിലെ നാം ഉണർന്ന്, ഉറക്കിൽ ഉണർന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ഔറാദുകളും ദിക്റുകളൊക്കെ അതിലുള്ളതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഇരിപ്പിൽ തന്നെ ഇരുന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഈ ആയത്ത് നാം ഓതുക. മൂന്നായത്ത് ചെറിയ ആയത്താണ്. ഇത് ഓതിയതിന് ശേഷം ഞാൻ നമ്മുടെ പ്രഭാതം തുടങ്ങും. അതുപോലെ വൈകുന്നേരവും മഗ്‌രിബിന് ശേഷവും നാം അങ്ങനെ തന്നെ ചെയ്യുക. നമ്മുടെ ജീവിതം തുടങ്ങേണ്ടതും അവസാനിപ്പിക്കേണ്ടതും ഈ ആയത്ത് കൊണ്ടാണ്. എന്നാൽ നാം രാവിലെ ഓതിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ എഴുപതിനായിരം മലക്കുകളെ നമ്മുടെ മേൽ അല്ലാഹു തആല ഏൽപ്പിക്കുന്നത് പോലെ വൈകുന്നേരം മഗ്‌രിബിന് ശേഷവും നാം ഓതിയിട്ടുണ്ട് എങ്കിൽ അപ്പോൾ നമ്മുടെ മേൽ പ്രഭാതം വരെ എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു തആല ഏൽപ്പിക്കും. നമുക്ക് വേണ്ടി കാവൽ നിൽക്കാൻ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യും. കാരണം ആ ആയത്തുകളിൽ പറഞ്ഞ അള്ളാഹുവിൻ്റെ അസ്മാകളാണ്. അള്ളാഹിന്റെ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് മഹത്വമുണ്ട്. കാരണം അത് ഓതി നാം അള്ളാഹിനോട് ദുആ ചെയ്താൽ ഉറപ്പായി നമ്മുടെ ദുആക്ക് അള്ളാഹു തആല ഉത്തരം നൽകും, ഇജാബത്ത് നൽകും. കാരണം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അബൂ ഹുറൈറ തങ്ങൾക്ക്, എന്തുകൊണ്ടാണ് ആ ദുആ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അള്ളാഹിന്റെ ഇസ്മുൽ അഅ്ലം കൊണ്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു കൊടുക്കേണ്ടത് നീ ധാരാളമായി അധികരിപ്പിക്കേണ്ടത് ഈ സൂറത്തുൽ ഹശർ, സൂറത്തുൽ ഹശറിലെ അവസാനത്തെ ആയത്തുകളാണ്. കാരണം അതിൽ ഇസ്മുൽ അഅ്ലമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ധാരാളമായി നീ അധികരിപ്പിച്ചോ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ തങ്ങളോട് പറഞ്ഞു കൊടുത്തത്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ചെയ്യേണ്ടത് സൂറത്തുൽ ഹശറിലെ അവസാനത്തെ ഈ മൂന്ന് ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും നാം നിർബന്ധമായും പതിവാക്കേണ്ട ആയത്തുകൾ ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുവാനും പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാൻ, നല്ല കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പൈശാചിക ദുർബോധനങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഷെറുകളിൽ നിന്നും അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു ജീവിതത്തിൽ പ്രദാനം ചെയ്യട്ടെ.
അപ്പോൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അല്ലാഹു തആല ഖൈറിന്റെ ബാബുകൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അവൻ്റെ ഹിഫ്ളിലായി അള്ളാഹു ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി നിങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് അടിക്കുക. അതുപോലെ ഒരു മാഷാ അള്ളാഹ് അല്ലെങ്കിൽ അൽഹംദുലില്ലാ പോലത്തെ ഒരു കമൻറ്റെങ്കിലും നിങ്ങൾ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ ബാബുകൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.